നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. പരിസ്ഥിതി സംഘടനകളുടെ സഹകരണത്തോടെ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ സമുദ്രതീരങ്ങൾ ശുചീകരിച്ചു. ശുചിത്വമാർന്ന കടൽ തീരം സുരക്ഷിതമായ സമുദ്രം എന്ന സന്ദേശം നൽകിക്കൊണ്ട് ഐക്യരാഷ്ട്രസഭ എൻവയോൺമെന്റ് പ്രോഗ്രാമിന്റെ ആഹ്വാനമനുസരിച്ച് വിവിധ പരിസ്ഥിതി സംഘടനകളുടെ സഹകരണത്തോടെ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ സമുദ്രതീരങ്ങൾ ശുചീകരിച്ചു. രാവിലെ 8 മുതൽ 10 വരെയായിരുന്നു ശുചീകരണ യജ്ഞം. തിരുവനന്തപുരത്ത് പൂവാർ, വിഴിഞ്ഞം, കോവളം, ശംഖുമുഖം, പള്ളിത്തുറ തുടങ്ങിയ കേന്ദ്രങ്ങളിൽ ശുചീകരണ യജ്ഞം നടന്നു. ശംഖുമുഖം കടൽ തീരത്തെ ശുചീകരണ യജ്ഞം NCC Kerala Lakshadweep director colonel Pramod ഉദ്ഘാടനം ചെയ്തു. ജലനിധി മുൻ ഡയറക്ടറും പര്യാവരൺ സമിതിയുടെ സംസ്ഥാന ചെയർമാനുമായ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ് ആമുഖ പ്രഭാഷണം നടത്തി. Adani Airport Chief Airport Officer Rahul Bhatkodi പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മത്തിയല്ല, മത്തി മാത്രമല്ല, അതിനകത്ത് അവർ കൊടുത്തത് മറ്റേ വലിയ ചൂരയും വങ്കടയൊക്കെ. ചൂരയും വങ്കട ഏതൊരു സാധനം വലിയ മീനുണ്ടായിരുന്നു. എല്ലാം കൂടെ 350 രൂപ കൊടുത്തു.